ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ഈ പിതൃദോഷത്തെ പറ്റി ഒരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അതിനെപ്പറ്റി എനിക്കറിയാവുന്നൊരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഓരോ ആളുകളും ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഷോൾഡറിൽ പഴയ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള കർമാസ് ഉണ്ടാവും. നമ്മുടെ കൂടെ ഷോൾഡറിലാണ് ഇരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ കേട്ടേക്കുന്ന അറിവ്. ശരി തന്നെയുമാണ്. കാരണം ഞാനതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഞാനതിനകത്ത് ചെയ്തിട്ടുണ്ട്. എൻ്റെ പാസ്റ്റ് ലൈഫ് റിലീസ് ചെയ്ത് കളയാനൊക്കെ ആയിട്ടുള്ള ചില എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് നാൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ എനിക്ക് മാറ്റങ്ങൾ വന്നു. അപ്പോൾ അത് ഞാൻ പിന്നീട് ഞാനത് സെഷൻസ് വെക്കുന്നുണ്ട്. ആ സെഷൻസിൽ ഞാനത് പഠിപ്പിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ചും കൂടി തിക്കും തിരക്കും കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വെച്ചിരിക്കുകയാണ്. കാരണം എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. Past life karmas കുറച്ച് പോർഷനായിട്ട് നമുക്ക് റിലീസ് ചെയ്ത് കളയാൻ പറ്റും. മുഴുവൻ കളയാൻ പറ്റില്ല, കുറച്ച് ഭാഗം. കുറച്ച് പണിയുണ്ട് കളയണമെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വരുന്നു, നമ്മുടെ കർമ്മങ്ങളായിട്ട് വരുന്നു. ഈ കർമ്മങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. അപ്പം നമുക്ക് ചില ആൾക്കാർക്ക് ഇപ്പോൾ പണം ഉണ്ടാവില്ല, കയ്യിൽ പൈസ ഉണ്ടാവില്ല. കുറേ ആളുകളുടെ പ്രശ്നമാണ്. എന്തെങ്കിലും ചെയ്യാനായിട്ട് ഒരു നല്ലൊരു അതിനുവേണ്ടിയുള്ള കർമ്മം ചെയ്യാനോ അല്ലെങ്കിൽ ബാധ ഒഴിപ്പിക്കാനോ ഒരു 5-ൻ്റെ രൂപ ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മൾ മനസ്സിലാക്കുക? എന്തിൻ്റെ കയ്യിൽ പൈസ ദൈവം കൊടുക്കുന്നില്ല? കാരണം അവനത് മാറ്റരുത്, അവനത് അനുഭവിക്കണം. ആ ഒരു അനുഭവിക്കണം എന്നുള്ള ഒരു കറക്റ്റ് സാധനം സ്ട്രോങ് ആയിട്ടുള്ളതുകൊണ്ടാണ് അവരുടെ കയ്യിൽ പൈസ ഇല്ലാത്തത്. അപ്പോൾ പൈസ ഇല്ലാതെ ഈ കാലഘട്ടത്തിൽ ആരും ഒന്നും ഒരാൾക്കൊന്നും ചെയ്തു കൊടുക്കില്ല. കാരണം വേറൊരാളുടെ കർമ്മം നമ്മൾ പിടിച്ച് മേടിക്കാനായിട്ട് നമുക്ക് താല്പര്യം ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അതൊരു വലിയൊരു റിയാലിറ്റിയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട സത്യമാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ദേവിയോട് പ്രാർത്ഥിക്കുക, സറണ്ടർ ആകുക. സറണ്ടർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. നമുക്ക് പലർക്കും ഈ ഇപ്പോൾ ചില ആൾക്കാർ സെഷൻ ചെയ്യാൻ വരുമ്പോഴേ അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ അവരോട് ഇങ്ങനെ പറയും. പിന്നെ അവർ ചെയ്തേക്കണ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ ചെയ്തേക്കണ ചില തെറ്റുകൾ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ ചിലർ അത് ഇല്ലയെന്ന് പറയും, ചിലർ മിണ്ടാതിരിക്കും. അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പറയുകയും ചെയ്യും, നമ്മളപ്പോൾ പറയുകയും ചെയ്യും, നിങ്ങൾ ഉള്ള കാര്യം നിങ്ങൾ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനോടാണ്, എന്നോടല്ലാതെ എനിക്ക് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ താല്പര്യമില്ല. കാരണം നൂറുകണക്കിന് ആൾക്കാരാണ് അവിടെ വന്നത്. എല്ലാവരുടെയും അവരുടെ കുടുംബവിശേഷവും അവരുടെ ചെയ്തേക്കുന്ന കർമ്മങ്ങളും കാരണം എനിക്കൊന്നും കിട്ടാനില്ല, എനിക്ക് താല്പര്യമില്ല കേൾക്കാനായിട്ട്. അത്തരം വിഷയങ്ങൾ കേൾക്കാൻ താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. പക്ഷേ നമ്മൾ ഈ മഹാകാളിയിൽ ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ദേവിനെ വിളിക്കും. ദേവി വന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇത് ദേവിനെ കണ്ടേക്കുന്ന ആൾക്കാർ കുറേ പേരുണ്ട്. അതായത് വിഷനുള്ള ആൾക്കാർ, തേർഡ് ഐ ഒക്കെ ഓപ്പൺ ആയ ആൾക്കാർ സെഷൻ ചെയ്യാൻ വരുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സാറേ ഞങ്ങൾ ദേവിനെ കണ്ടു, അത് കാളി രൂപം ഭയങ്കര അഗ്രസീവായ ഭാവത്തിൽ നിൽക്കുന്നത് കണ്ടു, അത് കണ്ടു ഇത് കണ്ടു എന്നൊക്കെ പറയാറുണ്ട്. ഗണപതിനെ കണ്ട ആൾക്കാരുണ്ട്, അതിൻ്റെ കൂടെ ഗണപതി ഉണ്ടാവും, ഗണപതിനെയും കണ്ട ആൾക്കാരുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ സെഷൻ ചെയ്തപ്പോൾ ഒരു കുട്ടി ഗണപതിനെ കണ്ടായിരുന്നു, പെൺകുട്ടി.
അപ്പോൾ ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഹാപ്പി അവർ. ഇതൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ ഇതൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ചിലരിങ്ങനെ വിമർശിക്കുന്നവരുണ്ട്. പക്ഷേ കുറച്ച് തേർഡ് ഐ ഓപ്പണായ ആൾക്കാർക്കാണെങ്കിൽ ഇത് കാണാൻ പറ്റും, അവരുടെ അടുത്ത് വന്ന് നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത് ചുമ്മാ പറയണതല്ല, ഇതുള്ള റിയാലിറ്റി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ കർമ്മത്തിനെ പറ്റിയാണ്. അപ്പോൾ ഈ കർമ്മങ്ങൾ റിലീസ് ചെയ്ത് കളയാനുള്ള മെത്തേഡ്സ് ഉണ്ട്, കുറച്ചൊക്കെ, മുഴുവൻ കളയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കർമ്മ ഹീലിംഗ് എന്ന് പറയുന്ന പരിപാടി ഒരു പരിധി വരെ സക്സസ് ആവുള്ളൂ. പക്ഷേ ബാധകൾ, സോളുകൾ, അല്ലെങ്കിൽ ശത്രുബാധ, ആഭിചാരം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് റിലീസ് ചെയ്ത് കളയാൻ പറ്റും. അത് കളയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായ മാറ്റമുണ്ടാവും, ഒരു സംശയം വേണ്ട. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഈ നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മൾ കർമാസം മുഴുവൻ കൊണ്ടുപോകണില്ല, അതിൻ്റെ ഒരു ഭാഗം നമ്മുടെ കുടുംബത്തിലേക്ക് കൊടുക്കും, ഒരു ഭാഗം ബാക്കിയേ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ നമ്മൾ കുടുംബത്തിൽ ഇപ്പം പിള്ളേരുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യ ഉണ്ടാവും, പിള്ളേരുണ്ടാവും. ഇവർക്ക് ലോട്ടറി ആയിട്ട് ഫ്രീ ആയിട്ട് ആ അച്ഛൻ്റെ കർമ്മം കിട്ടിയത് എന്ന് വെച്ചാൽ നല്ലതുണ്ടാവും, ചീത്തയുണ്ടാവും. നല്ലതാണെങ്കിൽ നമുക്ക് സന്തോഷമാണ്, ചീത്ത കിട്ടണമെങ്കിൽ ആർക്കും മേടിക്കാൻ പറ്റിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. നമ്മൾ വിചാരിക്കും അയ്യോ, നമ്മൾ പ്രശ്നമൊക്കെ പോയി നോക്കുമ്പോൾ പറയും പിതാവ് ചെയ്തേക്കണ കർമ്മത്തിൻ്റെയാണ്, അയാളുടെ കർമ്മം എന്ന് പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ പിതാവിന് വേറെ പണിയൊന്നുമില്ല, ഉള്ള കർമ്മം മുഴുവൻ നമ്മുടെ തലയിലേക്ക് വെച്ചെന്ന് പറയും. അതൊരു യൂണിവേഴ്സൽ ലോയാണ്. അപ്പോൾ അത് നമ്മൾ മേടിച്ച് കഴിയുമ്പോൾ, കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ തുടങ്ങും. ഇപ്പോൾ ചില കുടുംബങ്ങളിലൊക്കെ ഈ ആളുകൾ പാരൻസൊക്കെ മരിക്കണ സമയത്ത് മരിച്ചു കഴിയുമ്പോൾ ചിലർക്ക് ഇതേപോലെ ദുരിതങ്ങൾ ഉണ്ടാവാറുണ്ട്, ഇതേപോലെ കണ്ടിട്ടുണ്ടങ്ങനെ. അത് ഈ കർമ്മം കയറി ഇവരുടെ മേത്ത് വരുന്നതുകൊണ്ടാണ്. അതേപോലെ അവർ ചെയ്തേക്കണ നന്മകൾ നല്ലത്, നല്ലതിൻ്റെ ഫലം കിട്ടുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് കേട്ടോ, രണ്ടുമുണ്ട്, രണ്ടും നമ്മൾ കാണണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഈ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു മരിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ സാധാരണ വീടുകളിൽ കർമ്മങ്ങളൊക്കെ ചെയ്യും, അതായത് കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ, ഇതിനെപ്പറ്റി എനിക്ക് അത്രയും കൂടി വലിയ ഗ്രാഹ്യമൊന്നുമില്ലെങ്കിലും എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. എനിക്ക് കാണിച്ചു തന്നേക്കണ ദേവി കാണിച്ചു തന്നേക്കണ ഒരു സാധനമാണ്. നമുക്ക് രാമേശ്വരത്ത് പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞ ശേഷമാണ് അത് ചെയ്യാമെന്നുള്ളതാണ് എൻ്റെ അറിവ്. അതിനെപ്പറ്റി അറിവുള്ളവരൊന്നുകൂടി കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു. എൻ്റെ അറിവാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ എൻ്റെ ഫാദർ മരിച്ചപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തത്. ഒരു വർഷത്തിന് ശേഷം, ഒന്നല്ല ഒന്നര വർഷമൊക്കെ ആയിരുന്നു. ആ സമയത്താണ് രാമേശ്വരത്ത് പോയിട്ട് എൻ്റെ പിതാവിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബ്രദറും ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് അതേ ദാവീദ് കർമ്മങ്ങൾ ചെയ്തു, അവിടെ സമർപ്പിച്ച് പൂജയെല്ലാം ചെയ്ത്. പിന്നെ അവിടുത്തെ ആ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, ഇങ്ങനെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കുക എന്നുള്ളത്. അപ്പോൾ അവർ ഒരാൾ നമ്മളോട് സംഘടിപ്പിച്ചിട്ട് അവിടെ പോയിട്ട് കുളിക്കുകയും ചെയ്തു. അപ്പോൾ അത് ശേഷം ഒരു നല്ലൊരു പോസിറ്റീവായ ഒരു ഇതാണ് എനിക്ക് കിട്ടിയത്. കാരണം ആ പിതാവിൻ്റെ ആ ഒരു ആത്മാവ് മോക്ഷത്തിലേക്ക് പോയി എന്നുള്ളത് എനിക്കങ്ങനെ ശക്തമായ ഫീലിംഗ് വന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. രാമേശ്വരത്ത് പോയിട്ട് ഇതേപോലെ അവിടെ ബലിയിട്ട് കഴിഞ്ഞാൽ അത് വളരെ വിശിഷ്ടമാണെന്നാണ് പറഞ്ഞു കേട്ടേക്കണത്. പക്ഷേ എൻ്റെ അനുഭവത്തിലും എനിക്കതങ്ങനെ തോന്നിയേക്കണത്. അതിനുശേഷം നമുക്ക് കാര്യമായിട്ട് അതിനെപ്പറ്റി ബോധറേഷൻ ഉണ്ടായിട്ടില്ല.
അതിൻ്റേതായ ദോഷങ്ങളും എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ ഫാദർ നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം ചെയ്തതിൻ്റെ നല്ല കർമ്മങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. ഒരുപാട് സഹായങ്ങൾ ആൾക്കാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഗുണങ്ങൾ എനിക്കും എൻ്റെ സഹോദരനും കുടുംബത്തിനുണ്ട്. ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിൽ വഴക്കോ വയ്യാവലിയൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ കുടുംബത്തിനകത്തായാലും തമ്മിൽ തമ്മിലാണെങ്കിലും വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞാനും എൻ്റെ ബ്രദറും അങ്ങനെയാണ്. ഞങ്ങൾ ഒന്നിച്ച് യാത്രകൾ പോകുന്നു. ഞാനും എൻ്റെ ബ്രദറും കല്യാണം കഴിച്ചേക്കണത് ഒരു വീട്ടിൽ നിന്ന് തന്നെയാണ്. എൻ്റെ ചേച്ചി തന്നെയാണ് ഞങ്ങൾ കല്യാണം കഴിച്ചേക്കണത്. അപ്പോൾ അതുപോലെ സൗഹാർദ്ദപരമായിട്ടുള്ള ജീവിതം. അപ്പോൾ നമുക്കതൊരു ഗുഡ് കർമാസ് നമ്മളിലുണ്ട്, അല്ലെങ്കിൽ നമ്മളിൽ ബാഡ് കർമാസ് ഒന്നും അവിടെ നിന്ന് കിട്ടിയിട്ടില്ല പിതാവിൻ്റെ അടുത്ത് നിന്ന്. അത് വലിയ ഭാഗ്യമുണ്ടാണ്. അപ്പോൾ അതിനോട് നമ്മൾ ഈ അവസരത്തിൽ വളരെ എൻ്റെ ഫാദറിനോട് ഞാൻ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. നമ്മൾ ഈ ഇതേപോലെ വേണമെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിലാണ് ക്ഷേത്രം, അവിടെ പോയിട്ട് മധുരയിൽ നിന്നൊരു എനിക്ക് തോന്നുന്നൊരു 10-100 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ രാമേശ്വരം എത്താം. ട്രെയിൻ വേണമെങ്കിൽ പോകാൻ പറ്റുന്നു, ട്രെയിന് പോകാം, അല്ലെങ്കിൽ നമുക്ക് ബസ്സുകളുണ്ട്. അവിടെ പോയിട്ട് അവിടെ താമസിച്ച് നമുക്കിത് ഈ ഒരു ബലികർമ്മങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ വളരെ വിശിഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതാണ് എനിക്ക് ഇതിനെപ്പറ്റി എനിക്ക് ഇത്രേ അറിഞ്ഞുള്ളൂ, ഇത്രയൊക്കെ പറയാൻ എത്ര അറിയുള്ളൂ. കാരണം എനിക്ക് യഥാവിധി നമ്മുടെ എന്താണ് ഇതേപോലത്തെ കർമ്മങ്ങളെ പറ്റിയും അല്ലെങ്കിൽ തന്ത്രശാസ്ത്രത്തെ പറ്റിയൊന്നും എനിക്ക് വലിയ നോളജ് ഇല്ല കേട്ടോ. വാസ്തവം പറഞ്ഞാൽ എനിക്ക് ദേവിയുടെ അനുഗ്രഹം കിട്ടിയേക്കണ ആ ഒരു സാധനം മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നത്, ദേവി പറഞ്ഞ മെസ്സേജസ്. പക്ഷേ ഇതിനെപ്പറ്റി യഥാവിധി കാര്യങ്ങളെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ, കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി നല്ല അറിവുള്ള ആൾക്കാരോട് നിങ്ങൾ ചോദിക്കുക, എന്നിട്ട് അതിനെപ്പറ്റി ചിന്തിക്കുക. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.